നമസ്കാരം. കോതമംഗലത്ത് ദേശീയപാതയിൽ ശക്തമായ കാറ്റിലും മഴയിലും മരം കടപുഴകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണ് അപകടം. കാർ യാത്രികനായ ഒരാൾ മരിച്ചു. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന രാജകുമാരി മുരിക്കുംതൊട്ടി സ്വദേശി ജോസഫാണ് മരിച്ചത്. കാർ യാത്രികരായ മറ്റ് മൂന്ന് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കോതമംഗലത്തിനടുത്ത് വില്ലാൻചിറയിലാണ് അപകടം നടന്നത്. കാറിനും KSRTC ബസ്സിന് മുകളിലേക്കാണ് മരം വീണത്. മരത്തിന്റെ അടിഭാഗം പതിച്ചതിനെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്നു. ഒരു ഗർഭിണിയടക്കം നാല് യാത്രക്കാരാണ് കാറിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ മരിക്കുകയായിരുന്നു. മറ്റ് മൂന്ന് പേർക്ക് സാരമായി പരിക്കേറ്റു. മരത്തിന്റെ ശിഖരങ്ങളാണ് ബസ്സിന് മുകളിലേക്ക് വീണത്. ഇതേ തുടർന്ന് ബസ്സിന്റെ പിൻഭാഗം തകർന്നു. രാജകുമാരി മുരിക്കുംതൊട്ടി സ്വദേശി ജോബിയും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. ജോബിയുടെ ഭാര്യ അഞ്ജുവിന്റെ അച്ഛനാണ് മരിച്ച ജോസഫ്. അഞ്ജുവിന്റെ അമ്മ അന്നക്കുട്ടിയെ അടിമാലിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കാർ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. നിരവധി വാഹനങ്ങളാണ് വഴിയിലുണ്ടായിരുന്നത്. ഇവയിൽ നിന്നുൾപ്പെടെയുള്ളവർ പുറത്തിറങ്ങി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. അപകടത്തെ തുടർന്നുണ്ടായ ഗതാഗത തടസ്സം 4:30-യോടെ ഭാഗികമായി പുനഃസ്ഥാപിച്ചു. റോഡിന് കുറുകെ വീണ മരം വെട്ടിമാറ്റുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. KSRTC ബസ്സിന് മുകളിൽ ഒരു മരം വീണിരുന്നു. ഇത് വെട്ടിമാറ്റാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് തൊട്ടടുത്ത് നിന്ന മറ്റൊരു മരം ആ ഭാഗത്തേക്ക് വന്ന കാറിലേക്ക് വീണത്. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം.